വൈദ്യുതി മുടങ്ങിയതിനെ തുടർന്ന് kollam Kundara taluk ആശുപത്രിയിൽ പ്രസവങ്ങൾ മുടങ്ങി. കുണ്ടറ താലൂക്ക് ആശുപത്രിയിൽ പ്രസവത്തിനായി എത്തിച്ച രണ്ട് ഗർഭിണികളെ kollam ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ജനറേറ്റർ പ്രവർത്തിപ്പിക്കാനുള്ള ഡീസൽ വാങ്ങാൻ പണമില്ലെന്ന് ആശുപത്രി ജീവനക്കാർ അറിയിച്ചതായി രോഗികളുടെ ബന്ധുക്കൾ പറഞ്ഞു.
എൻ്റെ സിസ്റ്ററാണ്. എൻ്റെ സിസ്റ്ററിൻ്റെ മുപ്പതാം തീയതി ഡെലിവറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുപ്പതാം തീയതി. അപ്പം നമ്മൾ ഇന്നലെ അഡ്മിറ്റായി, എല്ലാ ടെസ്റ്റും കഴിഞ്ഞ് ഇന്ന് രാവിലെ ഡെലിവറിക്ക് മരുന്നെല്ലാം കുത്തിവെച്ച് എനിമയെല്ലാം കൊടുത്ത് ഉള്ളിലേക്ക് കയറ്റി കയറ്റി കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞ് ഇവിടെ കറണ്ട് ഇല്ല. കറണ്ട് ഇല്ലാത്തത് ഒരു പ്രശ്നമല്ല, കറണ്ട് സാധാരണ ഇല്ലാത്തതാ. പക്ഷേ ഒരു താലൂക്ക് ഹോസ്പിറ്റൽ പോലെ ഒരു ഹോസ്പിറ്റലിൽ ജനറേറ്റർ ഇല്ല. ജനറേറ്ററിന് എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ അതിന് ഡീസൽ വാങ്ങിക്കാൻ പൈസയില്ല. സൂപ്രണ്ടിന്റെ റൂമിലേക്ക് ഞാൻ ചെന്ന് സൂപ്രണ്ട് എന്തെന്ന് ചോദിച്ചപ്പോൾ സൂപ്രണ്ട് വന്നിട്ടില്ല. അവിടെ ഒരു ലേഡി മാത്രമാണ് ഉണ്ടായിരുന്നത്. ഡോക്ടറിന്റെ സാലറിയിൽ നിന്ന് എടുത്ത് ആ ഡോക്ടറിനോടുള്ള വിശ്വാസം കൊണ്ടാണ് നമ്മൾ അവിടെ ആ ഹോസ്പിറ്റലിൽ പോയത്. അഞ്ചാലമൂടുള്ള ഞങ്ങൾക്ക് ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലാണ് എളുപ്പം വരാനായിട്ട്. പക്ഷേ ഞങ്ങൾ താലൂക്ക് ഹോസ്പിറ്റലിൽ പോയത് അവിടുത്തെ ഡോക്ടർ നല്ലതായതുകൊണ്ടാണ്. പക്ഷെ എന്നിട്ട് കാര്യമില്ലല്ലോ, ഡോക്ടർ നല്ലതായതുകൊണ്ട് ഒരു പ്രശ്നമില്ലല്ലോ. വലിയൊരു കെട്ടിടം അതിൻ്റെ അപ്പുറത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരക്ഷരം വാ തുറന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഗവൺമെന്റിനെതിരെ സംസാരിക്കുന്നവരാ. അതുകൊണ്ട് ഒന്നും മിണ്ടാതെ എവിടെയാണ് പരാതി പറയേണ്ടതെന്ന് പോലും അറിയത്തില്ല. ഞങ്ങൾ ഇനി പോരുന്നു. ഇന്ന് ഞങ്ങളുടെ പ്രശ്നം തീരും. നാളെ ഒരു രോഗികൾക്ക് ഞങ്ങൾ ഇതിനകത്ത് പിന്നെ തിരിഞ്ഞു നോക്കത്തില്ല. നാളെ ഏതെങ്കിലും രോഗികൾക്കും ഇതേ അവസ്ഥ അവസ്ഥ തന്നെയാണല്ലോ വരുന്നത്.
ഡീസലിന് ഞങ്ങൾ പൈസ പിരിവിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോഴ് അവർക്ക് പെട്ടെന്ന് കാര്യം.
എന്ത് കാര്യത്തിലും ഒന്നാം നമ്പർ നിൽക്കുന്ന കേരളം.
Hi hello welcome back to my YouTube channel. The number one കേരളത്തിൽ നടക്കുന്ന ചില പ്രശ്നങ്ങൾ തന്നെയാണ് നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളത്. kollam Kundara taluk government ആശുപത്രിയിൽ നടന്നിട്ടുള്ളൊരു സംഭവമാണ് ഇന്നലെ. പ്രസവ സമയം അടുക്കുന്ന സമയത്താണ് അവരോട് ഹോസ്പിറ്റലിൽ കറണ്ടില്ല, ജനറേറ്റർ വർക്ക് ചെയ്യുന്നില്ല, ഡീസലില്ല, അതിന് പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞുള്ള കാരണത്താൽ വേറൊരു ഹോസ്പിറ്റലിലേക്ക് മാറ്റണമെന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കൂട്ടിരിപ്പുകാർ തന്നെ പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള സാഹചര്യം നേരത്തെ മുതൽ ഉണ്ടായിരുന്നു, കറണ്ട് ഇന്നലെ മുതൽ ഇല്ലായിരുന്നു, എങ്കിൽ അവർക്കത് നേരത്തെ പറയാമായിരുന്നു, പിന്നെ എന്തിനാണ് വേദന വരാനുള്ള മരുന്ന് കൊടുത്തത്, എനിമ ചെയ്തു, എല്ലാം ചെയ്തിട്ട് ഈ ഒരു സമയം അടുക്കുന്ന സമയത്താണോ ഇങ്ങനെ പറയേണ്ടത്, സൂപ്രണ്ട് കാണാൻ സമ്മതിക്കുന്നില്ല എന്നൊക്കെയുള്ള രീതിയിലുള്ള ആരോപണങ്ങളാണ് അവർ ഉന്നയിച്ചിട്ടുള്ളത്. സത്യത്തിൽ അമ്മയും കുഞ്ഞും രണ്ട് ജീവനുകളാണ് അവിടെ കാത്തു നിൽക്കുന്നതെന്നുള്ള കാര്യം പോലും അവർ മറന്നു പോവുകയാണ്. അല്ലെങ്കിൽ ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ നമുക്ക് എത്രത്തോളം വിഷമം തോന്നും അല്ലേ? രണ്ട് ഗർഭിണികളാണ് ഈ ഒരു കറണ്ടില്ലാത്ത സമയത്ത് പ്രസവമുറിയിൽ വെയിറ്റ് ചെയ്തിരുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും രണ്ട് ഗർഭിണികൾ എന്ന് പറയുമ്പോൾ അവർ നാല് പേരുണ്ട്, രണ്ട് കുട്ടികളും കൂടിയുണ്ട് അല്ലേ? ഇത് മറ്റുള്ളവരുടെ ജീവൻ വെച്ചുള്ള ഒരു കളിയായിട്ട് തന്നെയാണ് അവർ കണ്ടിട്ടുള്ളത്. ഇവർക്ക് നേരത്തെ അറിയാമായിരുന്നെങ്കിൽ എന്തിനിവർ മരുന്ന് കൊടുത്തു എന്നുള്ള ചോദ്യം പ്രസക്തമാണ്. അല്ലെങ്കിൽ അത് ശരിയായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അവരത് നേരത്തെ മറ്റുള്ളവരെ അറിയിക്കേണ്ടതായിരുന്നു, അല്ലെങ്കിൽ അതിനുള്ള നടപടികൾ എടുക്കേണ്ടതായിരുന്നു. ഇത് വലിയൊരു വീഴ്ച തന്നെയാണ്. അത് മറ്റൊരു തരത്തിലേക്ക് പോയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഇപ്പോൾ ഒരു പ്രശ്നങ്ങളും ഉണ്ടാകാതെ അത് പോയതുകൊണ്ട്, അല്ലെങ്കിൽ അവർക്ക് പെട്ടെന്ന് മറ്റൊരു ഹോസ്പിറ്റലിൽ പോകാൻ സാധിച്ചതുകൊണ്ട് നമുക്ക് ആശ്വാസം തോന്നുന്ന ഒരു വാർത്ത തന്നെയാണ്. അല്ലെങ്കിൽ എന്തെല്ലാം ആകുമായിരുന്നു എന്നുള്ളൊരു പേടി തന്നെയാണ് നമുക്കുണ്ടാവുന്നത്. ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ പോകുന്ന പലർക്കും പല അനുഭവങ്ങളും തന്നെയാണ് ഉണ്ടാവുന്നത്. വളരെ വിഷമം തോന്നുന്ന ഒരു ഘട്ടം തന്നെയാണ് ഈ ഒരു പ്രസവം എന്ന് പറയുന്ന ആ ഒരു സങ്കീർണമായിട്ടുള്ളൊരു നിമിഷം തന്നെയാണ്. ആ ഒരു സമയത്താണ് ഇങ്ങനെയുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ കൂട്ടിരിപ്പുകാർക്കും അതുപോലെ തന്നെ ഈ ഗർഭിണിയായിട്ടുള്ള വ്യക്തിക്കും എത്രത്തോളം മാനസികമായിട്ടുള്ള സംഘർഷങ്ങളാണ് ഉണ്ടാവുക. ഇത്തരത്തിലല്ലെങ്കിൽ പോലും ഡെലിവറി സമയത്ത് വളരെ മോശം രീതിയിലുള്ള അനുഭവങ്ങൾ തന്നെയാണ് പലർക്കും ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ നേരിടേണ്ടി വന്നിട്ടുള്ളത്. എനിക്കും അതുപോലെ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അല്ലെങ്കിൽ ഈ ഒരു രീതിയിലല്ലെങ്കിൽ പോലും ചെറിയൊരു അനുഭവം എനിക്കുമുണ്ടായിരുന്നു. വളരെ മോശമായിട്ടുള്ള അനുഭവങ്ങൾ തന്നെ, അല്ലെങ്കിൽ വളരെ മോശമായിട്ടുള്ള പെരുമാറ്റങ്ങൾ നമുക്ക് നേരിടേണ്ടി വരുന്ന ഒരു സ്ഥലം തന്നെയായി ലേബർ റൂം മാറിയിട്ടുണ്ട്. എല്ലാവരെയും അടച്ച് നമ്മൾ പറയുന്നില്ല, ചിലരെങ്കിലും സ്വന്തം ജോലിയിലെ എത്തിക്സ് മറന്നിട്ട് പെരുമാറുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മോശമായിട്ടുള്ളൊരു സിറ്റുവേഷൻ തന്നെയാണ്. ഇതിൽ നമ്മൾ പ്രതികരിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ ഇതിനൊരു തീരുമാനമെടുത്തില്ലെങ്കിൽ ഇനിയും ഇത് ആവർത്തിക്കാൻ സാധ്യതയുണ്ട്. കാരണം മഴക്കാലമാണ്, കറണ്ട് ഇല്ലാത്ത അവസ്ഥ വരും. പിന്നെ ഈ ഗവൺമെൻറ്റിൻ്റെ കാര്യത്തിൽ ജനറേറ്ററിൽ ഒഴിക്കാൻ ഡീസൽ വാങ്ങാനുള്ള പൈസ അനുവദിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നത് വളരെ അരോചകത്വം തോന്നുന്ന രീതിയിലുള്ളൊരു ആൻസറാണ്. കാരണം അങ്ങനെ ഒരു കാര്യം പബ്ലിക്കിലേക്ക് വന്ന് പറയാൻ ശരിക്കും പാടില്ല. കാരണം അത് മറ്റുള്ളവരിൽ എത്രത്തോളം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. ആ നിൽക്കുന്ന കൂട്ടിരിപ്പുകാർ തന്നെ പറയുന്നുണ്ട് ഡീസൽ വാങ്ങാൻ വേണം, ഞങ്ങൾ പിരിവിട്ട് പൈസ തരാം. കാരണം അവരുടെ കുട്ടികളുടെ ജീവിതമാണ്, അല്ലെങ്കിൽ അവരുടെ കുട്ടികളുടെ ജീവൻ വെച്ചിട്ടാണ് ആ ഒരു ദിവസങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത്. ആ കുറച്ച് സമയങ്ങൾ കൊണ്ട് അവർ എത്രത്തോളം തീ തിന്നിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു മാറ്റവുമില്ലാത്ത കാര്യം തന്നെയാണ്. നമ്പർ വൺ കേരളം എന്ന് പറയുന്നതല്ലാതെ പല സ്ഥലങ്ങളിലും പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ തന്നെയാണ് നമ്മൾ അനുഭവിക്കുന്നത്. അത് വഴിയായാലും പുഴയായാലും അല്ല ആശുപത്രികളിലായാലും നമ്മൾ അനുഭവിച്ചു കൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ നമ്മൾക്ക് ഒരു തരത്തിലും ആരെയും ന്യായീകരിക്കാൻ കഴിയാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് നടന്നിട്ടുള്ളത്. കാരണം ഗർഭിണികളായിട്ടുള്ള രണ്ട് സ്ത്രീകളെയാണ് അവർ ആ ഒരു സമയത്ത് സങ്കീർണമായ രീതിയിൽ അല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ട് ഏർപ്പെടുത്തിയിട്ടുള്ളത്. പെട്ടെന്ന് മറ്റൊരു ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പോലും അവർക്ക് കുറച്ച് താമസം നേരിടേണ്ടി വന്നു എന്നുള്ള രീതിയിലാണ് ആ കൂട്ടിരിപ്പുകാർ തന്നെ പറയുന്നത്. ഇതെങ്ങനെയാണ് നമ്മൾ നമ്പർ വൺ കേരളം എന്ന് പറയുന്നത്? ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് എന്താണ് തോന്നിയിട്ടുള്ളതെന്ന് കമൻ്റായിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.